നമസ്കാരം, ഞാൻ Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. പക്ഷേ ഇപ്പം നിൽക്കുന്നത് ചെളക്കവട്ടത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ആറാട്ടുകടവെന്ന് പറഞ്ഞ ബോട്ട് ജെട്ടിയിൽ. ഇപ്പം മെട്രോ സർവീസൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ പ്രഭാത സവാരിക്ക് ഇറങ്ങിയതാണ്. വളരെ മനോഹരമായ കാഴ്ച, ധാരാളം കൊക്കുകൾ, കമ്പവല, നല്ല സുന്ദരമായ കാഴ്ചകളാണ്. ഈ പായലൊക്കെ ഒഴുകിപ്പോയി തുടങ്ങി, കരിങ്കൂവളം ഓരോന്ന് നിറച്ച്. അപ്പോൾ ആ മത്സ്യബന്ധനക്കാർക്ക് ഏറെ സഹായകമാവും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഓർത്ത ഒരു കഥയുണ്ട്. അതായത് നയാഗ്ര വെള്ളച്ചാട്ടത്തിലൂടെ അതിൻ്റെ അതിലൂടെ ഒരു കഴുതയുടെ ജീർണിച്ച ചത്ത ഒരു ശരീരം ഒഴുകി വരികയാണ്. ആർത്തി പൂണ്ട് ഈ ശരീരം കണ്ടിട്ട് അതിലേക്ക് പാഞ്ഞെടുത്ത കഴുകൻ കൊത്തി വലിച്ച് ആർത്തിയോടെ ഈ ഇത് കഴിക്കാനായിട്ട് ശവത്തിൽ നിന്ന് കൊത്തി ഭക്ഷിക്കാനായിട്ട് തുടങ്ങി. തോരെ തോരെ കത്ത് കൊത്തി ഈ മാംസ കഴുതയുടെ അഴുകിയ മാംസം ഭക്ഷിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ഇതാ കുത്തൊഴുക്ക്, വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് താഴേക്ക് നിപതിക്കുന്ന അവസ്ഥയിലേക്ക് ഈ ശരീരം വീഴാറായി. ആളുകൾ അകലെ നിന്ന് ശബ്ദമുണ്ടാക്കി. കാരണം ഈ കഴുകൻ അതിൽ കടിച്ച് നിന്ന് തൂങ്ങി പിടിച്ച് നിന്ന് ആർത്തിയോടെ ഭക്ഷിക്കുകയാണ്. ആളുകൾ വാണിംഗ് സിഗ്നൽ പോലെ അതിനെ ഓടിച്ചു കളയാനായിട്ട് പരമാവധി ശ്രമിച്ചു. പക്ഷെ അത് ഇനിയും സമയമുണ്ടെന്നുള്ള മട്ടിൽ അതിൽ കൊത്തി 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 തിന്നു. അവസാനം ആ സമയം കടന്നുപോയി. ആ കുത്തൊഴുക്കിലൂടെ ജീർണിച്ച കഴുതയുടെ ശരീരത്തോടൊപ്പം പറന്നുയരാൻ ചിറകുകളുണ്ടായിട്ടും നിസ്സഹായ അവസ്ഥയിൽ ഈ കഴുകൻ കുത്തൊഴുക്കിലേക്ക് വീണ് ഛിന്ന ഭിന്നമായി ചിതറി മരിക്കുകയാണ് ചെയ്യുന്നത്. അത് ചത്തൊടുങ്ങി. ഇതുപോലെ തന്നെ ഈ കഥ എന്തിനാണ് പറഞ്ഞതെന്ന് ഓർക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം, പിന്നെ ശരിയാകും, സമയമുണ്ട് എന്ന മട്ടിൽ ഒരു ആത്മീയതയുമില്ലാതെ ഒരു മാറ്റത്തിനും തയ്യാറാതെ പലരിലൂടെ നമുക്ക് മുന്നറിയിപ്പുകൾ കിട്ടും. ചിലപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തവരോ നമ്മുടെ ശത്രുക്കളോ ആയിരിക്കാം. ആ നീ അങ്ങനത്തവനാണ്, ഇങ്ങനത്തവളാണ്, നീ ഈ പോക്ക് പോയാൽ നിൻ്റെ കാര്യം പോക്കാണ് എന്നൊക്കെ പറയുമ്പോൾ അത് ചില മുന്നറിയിപ്പുകളാണ്. അത് നമ്മൾ ദോഷമായിട്ടല്ല എടുക്കേണ്ടത്. ഇവിടെ എന്തെങ്കിലും തിരുത്താനുണ്ടോ, എന്നിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ എന്ന് കണ്ടെത്താനും മാറ്റം വരുത്താനുമുള്ള അവസരമാണ്. സമയമുണ്ട്, അല്ലെങ്കിൽ എന്നെ ഇതുവരെ ആർക്കും നിയന്ത്രിക്കാൻ അധികാരമില്ല, ഞാനാണ് എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് എന്ന മട്ടിൽ അഹങ്കാരത്തോടെ മുന്നോട്ട് തൂ നീങ്ങുമ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൽ ചിന്നിച്ചിതറിയ ആ കഴുതയുടെ അഴുകിയ ശരീരത്തോടൊപ്പം അത് ചത്തതാ, പക്ഷെ പറക്കാൻ കഴിവുണ്ടായിട്ടും പറന്നുയരാതെ ആ നഖങ്ങൾ ഈ അസ്ഥികളിൽ കോർത്തു പിടിച്ചതുകൊണ്ട് പറക്കാൻ ശ്രമിച്ചപ്പോഴേക്കും അതിന് സാധിച്ചില്ല. അങ്ങനെ ചത്തൊടുങ്ങിയ ഈ കഴുകനെ പോലെ പലരുടെയും ജീവിതത്തിൽ പെട്ടെന്നുള്ള ആ ഒരു നിപതിക്കൽ, പെട്ടെന്നുള്ള തകർച്ചകൾ കടന്നു വരികയും രക്ഷപ്പെടാനാവാത്ത അവസ്ഥയിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഷ്ടപ്പാടും ദുരിതങ്ങളും എല്ലാം ഉണ്ടാകും. വന്ന് വരുന്ന വരുത്തി വെക്കുന്നതും വരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാണ് പല കാര്യങ്ങളും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാം, നമ്മുടെ ചില ദുശീലങ്ങൾ, മദ്യപാനം അല്ലെങ്കിൽ പുകവലി, ഇതൊക്കെ, അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം, ഇന്ന് രാസലഹരിയൊക്കെ മാതാപിതാക്കളെ പറ്റിച്ചും തട്ടിച്ചും എന്തെല്ലാം സൂത്രങ്ങൾ പറഞ്ഞാണ് പല മക്കളും ഇതിനെല്ലാം അടിമത്തത്തിലേക്ക്. കാരണം ഏത് നുണയും പറയും, ആര് ചത്താലും അവർക്ക് ഇതിൻ്റെ അഡിക്ഷൻ മാറ്റാൻ സാധിക്കുന്നില്ല. പക്ഷെ അവസാനം അവർക്കും ഇവർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിൽ കടന്നു ചെല്ലാനും പ്രാർത്ഥിക്കാനുള്ള അവസ്ഥകളൊക്കെ എനിക്കുണ്ട്. പ്രാർത്ഥിക്കാനല്ലാതെ ഒന്നും ചെയ്യാനില്ല. അറ്റപ്പറ്റ സ്റ്റേജിൽ ഡോക്ടർമാർ പോലും പറഞ്ഞു ഇനി ഒന്നും എല്ലാ ഞരമ്പുകളും ജീർണിച്ചിരിക്കുക, അല്ലെങ്കിൽ ഇനി അവസ്ഥ ഇത്, അതിന് തൊട്ടാ പോക്കാണ്. എന്നിട്ടും പോയി തൊട്ട് നശിക്കുന്ന ജീവിതങ്ങളുണ്ട്. ഇതുപോലെ തന്നെയാണ് കടബാധ്യതയുടെ അവസ്ഥകൾ. നമുക്കത് അടച്ചു തീർക്കാനുള്ള വഴിയുണ്ടോ എന്ന് മുന്നിൽ കാണാതെ ആവശ്യത്തിൽ കൂടുതൽ കടം കയറി വെക്കുമ്പോൾ അവസാനം കൂപ്പൂത്തി നശിക്കുന്ന അവസ്ഥ. നല്ല കടവും ചീത്ത കടവും ഉണ്ട്. അത് ഈ വിഷയമായിട്ട് വരുന്നതല്ലെങ്കിലും ഞാൻ കടബാധ്യതയെക്കുറിച്ച് ഉള്ള ഒരു വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുമാനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള, അതായത് ആ കടം എടുത്തിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വരുമാനമുള്ള ഒരു വണ്ടി എടുത്ത് അത് ടാക്സി ഓടുകയാണ്, അല്ലെങ്കിൽ ഒരു കെട്ടിടം പണിതു അതിൽ നിന്ന് വാടക കിട്ടുന്നത് കൊണ്ട്, അല്ലെങ്കിൽ പണയത്തിന് കൊടുത്തുകൊണ്ട്. പല ആളുകളുടെയും സാമ്പത്തിക അസ അസമത്വത്തിനും തകർച്ചയ്ക്കും ഒരു കാരണം ഇതാണ്. നമുക്ക് വഴികളുണ്ട്, വേണ്ടതുപോലെ ഉപയോഗിക്കില്ല. വീട് വാടക കൊടുത്താൽ നാണക്കേടാണ്, അല്ലെങ്കിൽ വീട് നശിപ്പിച്ച് കളയും, പണയത്തിന് കൊടുത്താൽ പിന്നെ പലിശ കിട്ടൂല, അല്ലെങ്കിൽ വാടക കിട്ടൂല, രണ്ടും കൂടി കിട്ടുമോ, രണ്ടും കൂടി നടക്കത്തില്ല. എങ്ങനെ ആയാലും ഇങ്ങനെയുള്ള ചില ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അവസാനം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കടം ഓടി കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് നടക്കുന്ന അവസ്ഥ. അപ്പം നമ്മളെ തന്നെ തിരിച്ചറിയുക, നമ്മുടെ കയ്യിലുള്ള ഇത് നമ്മൾ ഉപയോഗിക്കുക. അക്കരെ പച്ചയെന്നും പറഞ്ഞ് നോക്കി നിൽക്കാതെ നമ്മുടെ കയ്യിലുള്ളതും നമ്മുടെ വിവേകവും ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അല്ലാതെ ആരും കൊണ്ടുവന്ന് തന്നിട്ട് എത്ര നാളെ അവർക്ക് ഇവർക്കും തരാനായിട്ട് സാധിക്കും? പിന്നെ അവരവരുടെ നമ്മുടെ രക്ഷ നമ്മളിൽ കൂടെ തന്നെയാണ്. അതുകൊണ്ട് നാളെ നാളെ എന്ന് നീട്ടി വെക്കാതെ ഇന്ന് ആ ഈ ദിവസം സന്തോഷത്തോടെ ഉപയോഗിച്ച് തിരുത്തേണ്ട മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റി മാതൃകാപരമായ ഒരു ജീവിതം നമുക്ക് നയിക്കാം. ഒരു ജീവിതവും നമുക്ക് ഈ ഭൂമിയിലുള്ളൂ. ഇതിന് റിഹേഴ്സലും ഇല്ല, ട്രയലും ഇല്ല. അതുകൊണ്ട് എല്ലാവരും കാണുമ്പോഴൊക്കെ ഒന്ന് മനുഷ്യരോടൊക്കെ ഒന്ന് പുഞ്ചിരിക്ക്. ഏറ് പിടിച്ച് വലിഞ്ഞു മുറുകി നടന്നിട്ട് എന്താ കാര്യം? ആ ഹലോ സുഖമാണോ, ഹായ് എന്താണെന്നൊക്കെ ചോദിച്ചാൽ വല്ലതും അങ്ങനെ പറയും, വള ഊരിപ്പോകുക എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എന്തിനാ വെറുതെ ഇങ്ങനെ ഒരു ഒരു ഏറ് പിടിച്ചുള്ള ഒരു ജീവിതം ജീവിക്കുന്നത്? ഒരു ജീവിതമുള്ളൂ. കൂടെ താമസിക്കുന്നവരോട് പോലും ഒരു സ്നേഹപ്രകടനമില്ല, മാധുര്യമില്ല. അവസാനം ഡിപ്രഷനിലേക്ക് അവരും അല്ലെങ്കിൽ നമ്മളും പോകുന്ന അവസ്ഥ. ജീവിതം മടുത്ത് ഇന്ന് ഭാര്യാഭർത്തൃ ജീവിതത്തിലെ തകർച്ച, ദാമ്പത്യ ബന്ധങ്ങൾ തകരുന്നതിൻ്റെയൊക്കെ പ്രധാന കാരണം ഇതാണ്. അത് ഇതുപോലെ തന്നെ പങ്കുവെക്കലില്ല, സ്നേഹപ്രകടനങ്ങളില്ല, മാധുര്യങ്ങളില്ല. അപ്പം മാറ്റങ്ങൾ വരുത്താം. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു ജീവിതമുള്ളൂ, മറന്നു പോകരുത്. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.